ഞാൻ ഡോക്ടർ കെ റാണി ആൽബർട്ടാണ്. ഞാൻ ഇപ്പോൾ ട്രിവാൻഡ്രം എ ജെ ഹോ കഴക്കൂട്ടം എ ജെ ഹോസ്പിറ്റലിൽ പ്ലാസ്റ്റിക് സർജറി കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യാണ്. ഞാൻ formerly professor and head of the department of plastic surgery government medical കോളേജിലായിരുന്നു. ഞാൻ അവിടെ നിന്ന് റിട്ടയർ ചെയ്തതാണ്. ഇന്ന് ഈ ജൂലൈ ഫിഫ്റ്റീൻത് എന്ന് പറയുന്നത് World Plastic Surgery Day. July fifteenth എല്ലാ വർഷവും വേൾഡ് പ്ലാസ്റ്റിക് സർജറി ഡേ ആയിട്ട് ആഘോഷിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, ഇത്രയും പ്ലാസ്റ്റിക് സർജറി എന്ന് പറയുമ്പോൾ ഇത്രയും വലിയൊരു സ്പെഷ്യാലിറ്റി ആയിട്ടും പലർക്കും ഇതിനെക്കുറിച്ച് വളരെ തെറ്റായ ധാരണകളാണുള്ളത്, തെറ്റിദ്ധാരണകളാണ്. അതിൽ ഏറ്റവും ആ ആ ആ പശ്ചാത്തലത്തിൽ ഞാൻ വിചാരിച്ചു ഇതിനെക്കുറിച്ചൊരു അവയർനെസ് നമ്മൾ കൊടുക്കണം എന്നുള്ളത്, കോമൺ മാനിന് അതറിയണമെന്നുള്ളതും ഈവൻ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവർ പോലും പലർക്കും തെറ്റിദ്ധാരണകളുണ്ട് അതിനകത്ത്. അതിനാൽ ഞാൻ അവയർനെസ്സിനെ കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്. ആദ്യമായിട്ട് ഒരു അവയർ ഒരു ഒരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് സർജറി എന്ന് പറയുന്നത് ഒരു പ്ലാസ്റ്റിക് കൊണ്ട് ചെയ്യുന്ന സർജറിയാണ്, അല്ലെങ്കിൽ സിമൻ്റ് ഇടുന്നത് പോലെ സിമൻ്റ് ഇട്ട് റെഡിയാക്കുന്ന പോലുള്ളൊരു സംഭവമാണ് എന്നുള്ളതാണ്. സ്റ്റിച്ചിടുകയോ കട്ട് ചെയ്യുകയോ ഇല്ല എന്നാണ് പലരും വിശ്വസിച്ചിരിക്കുന്നത്. എന്നാൽ അത് വളരെ തെറ്റാണ്. കാരണം സ്റ്റിച്ച് ചെയ്യുക, കട്ട് ചെയ്യുക, സ്റ്റിച്ചിടുക എന്നിവയെല്ലാം പ്ലാസ്റ്റിക് സർജറിയിലുണ്ട്. പക്ഷേ ഞങ്ങൾ ചെയ്യുന്നതിനകത്ത് സ്കാർ മിനിമൈസ് ചെയ്യാനുള്ള എല്ലാ പ്രൊസീജിയേഴ്സും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ടാമതായിട്ട് കാണുന്ന ഒരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ ഇത് വലിയ സെലിബ്രിറ്റീസും റിച്ച് പീപ്പിളും പാരീസിലും ഒക്കെ പോയി ചെയ്യുന്ന ഒരു വലിയ കോസ്റ്റ്ലി സർജറി ആണെന്നും ഒരു റിച്ച് മാൻസ് ബ്രാൻഡാണെന്നും ഇതൊരു കോമൺ പീപ്പിളിന് പറ്റാത്തൊരു സംഗതിയാണെന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. അത് ഒരു പരിധിവരെ ശരിയാണ്. Because cosmetic surgery എന്ന് പറയുന്നത് കുറച്ച് കോസ്റ്റ്ലി തന്നെയാണ്. പ്ലാസ്റ്റിക് സർജറി എന്ന് പറയുന്നത് കോസ്മെറ്റിക് സർജറി മാത്രം അല്ല. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യമായി പ്ലാസ്റ്റിക് സർജറിയെ നമുക്ക് രണ്ട് വിഭാഗമായിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന് reconstructive surgery. Seventy five to eighty percent of plastic surgery എന്ന് പറയുന്നത് റീകൺസ്ട്രക്ഷൻ ആണ്. റീകൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ പല കാരണങ്ങൾ, ആക്സിഡൻറ്റോ സർജ പ്രീവിയസ് സർജറിയോ പല ജന്മനാലോ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ശരീരത്തിലുണ്ടാകുന്ന വൈകല്യങ്ങളെ കറക്റ്റ് ചെയ്യുന്ന കറക്റ്റ് ചെയ്ത് നിയർ നോർമൽ ആക്കുന്ന പ്രൊസീജിയറിനാണ് റീകൺസ്ട്രക്റ്റീവ് സർജറി എന്ന് പറയുന്നത്. ഇനി ഒരു twenty to twenty five percent മാത്രമാണ് cosmetic surgery. Of course cosmetic surgery കുറച്ച് കോസ്റ്റ്ലി തന്നെയായിരിക്കും. ഈ കോസ്മെറ്റിക് സർജറിയെക്കുറിച്ചാണ് പലർക്കും പ്ലാസ്റ്റിക് സർജറി എന്ന് കേൾക്കുമ്പോൾ ഉള്ള ഒരു ധാ മനസ്സിനകത്ത് വരുന്ന സബ് കോൺഷ്യസ് മൈൻഡിനകത്തുള്ളത് ഇതാണ്. അതിനെക്കുറിച്ച് ഞാൻ വളരെ ബ്രീഫായിട്ടൊന്ന് കോസ്മെറ്റിക് സർജറി ഒന്ന് ബ്രഷ് ചെയ്ത് പോകാം. പിന്നെ ഞാൻ റീകൺസ്ട്രക്റ്റീവ് പാർട്ടിലോട്ട് അടുത്ത് വരാം.
കോസ്മെറ്റിക് സർജറി എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ള സംഗതി, നമ്മുടെ ശരീരത്തിൽ ഉള്ളതിനെ ഒന്നുകൂടെ മെച്ചപ്പെടുത്തുന്ന രീതിയാണ് കോസ്മെറ്റിക് സർജറി. ഫോർ എക്സാമ്പിൾ, നമ്മുടെ പ്രായമാകുമ്പോൾ നമ്മുടെ മുഖം റിങ്കിൾസ് വരും, സാഗ് ചെയ്യും. അപ്പോൾ നമുക്ക് നമുക്കൊന്ന് ചെറുപ്പമായാൽ നല്ലതാണെന്ന് തോന്നും. അപ്പോൾ ചെയ്യുന്ന ആ നാച്ചുറലി അപ്പോൾ പേഷ്യൻസ്, അവർ പേഷ്യൻസ് അല്ല, നമ്മൾ ആരാണെങ്കിലും വിചാരിക്കും ഒന്ന് യങ് ആകണം. അതിന് ഞങ്ങൾ പ്ലാസ്റ്റിക് സർജൻസ് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് ഫേസ് ലിഫ്റ്റ്. ഫേസ് ലിഫ്റ്റ് എന്ന് നമ്മൾ സാധാരണ പറയുന്ന വാക്ക്. അത് ടെക്നിക്കലായിട്ട് നമ്മൾ റൈറ്റിഡെക്ടമി എന്നാണ് പറയുന്നത്. ഫേസ് ലിഫ്റ്റ് ചെയ്യുന്നത് ആക്ച്വലി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ പ്രായമാകുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ സാഗ് ചെയ്യും, റിങ്കിൾസ് വരും. അതിനെ തിരിച്ച് റീപൊസിഷൻ ചെയ്ത് ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത് ഈ പ്രൊസീജിയറിൽ. പിന്നെയുള്ളൊരു കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു കോസ്മെറ്റിക് സർജറിയാണ് മൂക്കിലെ മൂക്കിൻ്റെ ഹൈറ്റ് കൂട്ടുക, കുറയ്ക്കുക, വീതി കുറയ്ക്കുക, അങ്ങനെ റൈനോപ്ലാസ്റ്റി എന്ന് പറയുന്ന സർജറി. അത് പ്ലാസ്റ്റിക് സർജറി വിഭാഗം ചിലപ്പോൾ ഇ എൻ ടിയുമായിട്ട് കമ്പൈൻഡായിട്ടും ചെയ്യുന്ന പ്രൊസീജിയറാണ്. പിന്നെ ബ്ലിഫറോപ്ലാസ്റ്റി, കണ്ണിൻ്റെ അടിയിലുള്ള വീക്കം, ഫാറ്റ് വന്നിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുക, ഐലിഡ് കണ്ണ് ഡ്രൂപ്പ് ചെയ്ത് ഐ കണ്ണ് ഡ്രൂപ്പ് ചെയ്യുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ കണ്ണിനെ അത് റീപൊസിഷൻ ചെയ്ത് ആ ഫാറ്റും ഒന്ന് റെഡ്യൂസ് ചെയ്യുന്ന പ്രൊസീജിയർ ബ്ലിഫറോപ്ലാസ്റ്റി. പിന്നെ ചുണ്ട് ഓഗ്മെൻറ്റ് ചെയ്യുക, ചുണ്ട് വളരെ തടിച്ച ചുണ്ട് വേണം എന്നുള്ളവർക്ക് അത് കുറയ്ക്കുന്നുള്ളവർക്ക് കുറയ്ക്കുക, ചിന്ന കൂട്ടുക, കുറയ്ക്കുക, ഇങ്ങനെയൊക്കെ കോസ്മെറ്റിക് സർജറി മുഖത്ത് പലതും ഉണ്ട്. ഇനി മാറിടത്തിലോട്ട് വരികയാണെങ്കിൽ മാറിടത്തിൻ്റെ സൈസ് ഇൻക്രീസ് ചെയ്യുക, ഓഗ്മെൻറ്റേഷൻ മാസ്റ്റെക്ടമി എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ മാറിടത്തിൻ്റെ സൈസ് കുറയ്ക്കുക, റിഡക്ഷൻ മാസ്റ്റെക്ടമി. Then sagging ആയിട്ടുള്ള ബ്രസ്റ്റിനെ പൊസിഷൻ ചെയ്യുക, that is mastopexy. ഇങ്ങനെയുള്ള പ്രൊസീജിയേഴ്സ് പ്ലാസ്റ്റിക് സർജറി കോസ്മെറ്റിക് സർജറിയിൽ ഉൾക്കൊള്ളുന്നതാണ്. പിന്നെ വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണുന്നതും ചെയ്യുന്നതുമായിട്ടുള്ളൊരു പ്രൊസീജിയറാണ് ടമ്മി ടക്ക്. ടമ്മി ടക്ക് എന്ന് പറഞ്ഞാൽ അബ്ഡമൻ കുറയ്ക്കുന്ന പ്രൊസീജിയറാണ്. അതിനകത്ത് പല വിധത്തിലുണ്ട്. ഇതിനകത്ത് എക്സിഷൻ എന്ന് പറഞ്ഞാൽ removal of fat and skin, അത് മാത്രമായിട്ട് ചെയ്യുന്നതുണ്ട്. Removal plus liposuction, fat suck ചെയ്യുന്ന കമ്പൈൻ ചെയ്യാറുണ്ട്. ചിലപ്പോൾ ലൈപ്പോസക്ഷൻ മാത്രമായിട്ടും ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഡിപ്പെൻഡ്സ് ഏത് പേഷ്യൻ്റാണ്, എങ്ങനെ, ഏതാണ് അവരുടെ ആവശ്യം, അതനുസരിച്ച് ഇത് കോമ്പിനേഷനായിട്ടോ സിംഗിളായിട്ടോ ചെയ്യാറുണ്ട്. ഇത് ഒരു മേജർ ശസ്ത്രക്രിയ തന്നെയാണ്. പിന്നെയുള്ളത് ലൈപ്പോസക്ഷൻ, that is നമ്മുടെ ആം, നമ്മുടെ കൈകൾ, അല്ലെങ്കിൽ നമ്മുടെ തുട, അല്ലെങ്കിൽ നമ്മുടെ ബാക്കിൽ വണ്ണം ഫാറ്റ് കൊണ്ട് വണ്ണം ഫാറ്റ് കൂടുതലായിട്ടുണ്ട്, അല്ലെങ്കിൽ ചിന്നിൻ്റെ അടിയിൽ അവിടെയൊക്കെ ഫാറ്റ് കൂടുതലാണെങ്കിൽ നമ്മളത് സക്ഷൻ കൊണ്ട് വിത്തൗട്ട് വലിയ കട്ടും സർജറി ഒന്നും അല്ലാതെ ഫാറ്റ് സക്ഷൻ, ലൈപ്പോസക്ഷൻ പ്രൊസീജിയർ കൊണ്ട് അത് കുറയ്ക്കുന്ന പ്രൊസീജിയറും ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് കുറച്ച് പ്രധാനമായിട്ടും പ്ലാസ് കോസ്മെറ്റിക് സർജറി എന്ന് പറയുന്നത്, twenty to twenty five percent. Now reconstructive സർജറിയിലോട്ട് നമുക്ക് വരാം. റീകൺസ്ട്രക്റ്റീവ് സർജറി എന്ന് പറയുമ്പോൾ റീകൺസ്ട്രക്ഷൻ കൊണ്ട് ചെയ്യുന്നത് പല കാരണങ്ങൾ കൊണ്ട് വൈകല്യങ്ങൾ ഉണ്ടാകുന്ന സിറ്റുവേഷനിലാണ്. ആദ്യമായി നമുക്ക് ജന്മനാലുള്ള വൈകല്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ജന്മനാലുള്ള വൈകല്യങ്ങൾ എന്ന് പറഞ്ഞാൽ ക്ലെഫ്റ്റ് ലിപ്പ്, മുച്ചുണ്ട്, പാലറ്റ്, ക്ലെഫ്റ്റ് പാലറ്റ്, അല്ലെങ്കിൽ ചെവിയുടെ അനോമലി, മൂക്കിൻ്റെ അനോമലി, കൈവിരലുകളുടെ അനോമലി, ഇങ്ങനെയുള്ള അനോമലിയായിട്ട് ജനിക്കുന്ന കുട്ടികളുടെ കറക്റ്റ് ചെയ്ത് near normal, maximum near normal ആക്കുന്ന സിറ്റുവേഷനാണ് കൺജനിറ്റൽ കണ്ടീഷനിൽ നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ജീവിക്കുന്ന ഒരു ഫാസ്റ്റായിട്ടുള്ളൊരു വേൾഡിലാണ്. ട്രോമ വലിയൊരു കോസ് ഓഫ് ഡിഫോമിറ്റീസാണ്. ഒരുപാട് ഡിഫോമിറ്റീസ് ട്രോമ കൊണ്ട് വരാറുണ്ട്. എന്നും റോഡ് ട്രാഫിക് ആക്സിഡൻറ്റ്, വലിയ വലിയ ആക്സിഡൻസ് ഒക്കെ. അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ സ്കിന്ന് നഷ്ടപ്പെട്ടു പോകാം, മാംസം നഷ്ടപ്പെട്ടു പോകാം, ചിലപ്പോൾ ടിഷ്യൂ വൈകല്യങ്ങളുണ്ടാകാം. ഇങ്ങനെയുള്ള വൈകല്യങ്ങളെ പ്ലാസ്റ്റിക് സർജൻസ് കറക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് റീകൺസ്ട്രക്ഷൻ ചെയ്യുന്നത് നമ്മൾ ക്യാൻസർ റീകൺസ്ട്രക്ഷനാണ്. ക്യാൻസർ പേഷ്യൻസിന് നമ്മൾ ക്യാൻസർ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥലത്ത് ഒരു കുഴിയോ ഡിപ്രഷനോ അല്ലെങ്കിൽ ഡിഫോമിറ്റിയോ ഭംഗിയോ ഉണ്ടാകുകയാണെങ്കിൽ ആ സ്ഥലങ്ങളിൽ നമ്മൾ മാംസം വെച്ച് പിടിപ്പിക്കുക, അതോ സ്കിൻ ഗ്രാഫ്റ്റ് ചെയ്യുകയോ ആവശ്യമനുസരിച്ച് ഏതാ വേണ്ടത് അത് ചെയ്യുന്നു. മാംസം വെച്ച് പിടിപ്പിക്കുന്ന പ്രൊസീജിയറിന് നമ്മൾ ഫ്ലാപ്പ് സർജറി എന്നാണ് പറയുന്നത്. കൈകളിലുണ്ടാകുന്ന ഇഞ്ചുറീസ്. കൈകൾ നമുക്ക് എത്ര സുന്ദരമായ കൈയാണെങ്കിലും ഭംഗിയുണ്ടെങ്കിലും ഫങ്ഷൻ ഇല്ലെങ്കിൽ, അത് മൂവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതുകൊണ്ട് യൂസ് ഇല്ല. സോ ഹാൻഡ് ഫങ്ഷൻ, ഹാൻഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹാൻഡിൽ വരുന്ന ഇഞ്ചുറീസ്, ഹാൻഡിൽ വരുന്ന സ്കിൻ ലോസ്, ഫിംഗർ ടിപ്പിൽ വരുന്ന ഇഞ്ചുറീസ്, ചലനവള്ളികൾക്കുള്ള ഡാമേജുകൾ എന്നിവയൊക്കെ പ്ലാസ്റ്റിക് സർജൻസാണ് പൊതുവെ ചെയ്യുന്നത്. ഹാൻഡ് ഇഞ്ചുറി ഓഫ് കോഴ്സ് ചില കേസസ് ഓർത്തോപെഡിക് സർജൻസുമായിട്ട് കമ്പൈൻഡായിട്ടും ചെയ്യാറുണ്ട്. സോ ഹാൻഡ് ഇഞ്ചുറി അടുത്തൊരു കോസാണ്, ഒരു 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 സെഗ്മെൻറ്റാണ്. പിന്നെ നമ്മൾ കാണുന്നത് ലിംഫ് മിസലേനിയസ് ആയിട്ടുള്ള ചില കേസസ്. ഫോർ എക്സാമ്പിൾ ലിംഫഡീമ, മന്ത് വളരെ കോമൺ ആണ് കേരളത്തിൽ. മന്ത് സർജറി എന്ന് പറയുമ്പോൾ ഞങ്ങൾ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റും സർജിക്കൽ ട്രീറ്റ്മെൻറ്റും പ്ലാസ്റ്റിക് സർജൻസ് കൊടുക്കാറുണ്ട്. അതിന് റിഡക്ഷൻ ചെയ്യാറുണ്ട്, പിന്നെ സ്കിൻ ഗ്രാഫ്റ്റ് എക്സസൈസ് ചെയ്തിട്ട് റിമൂവ് ചെയ്തിട്ട് ഗ്രാഫ്റ്റ് ചെയ്യാറുള്ള ഇങ്ങനെയുള്ള പ്രൊസീജിയേഴ്സും ഇത് പിന്നെ തിരിച്ചു വരാതിരിക്കാനുള്ള കംപ്രഷൻ തെറപ്പി, ഇതെല്ലാം പ്ലാസ്റ്റിക് സർജൻസ് ചെയ്യാറുണ്ട്. പിന്നെ യങ് ബോയ്സിലൊക്കെ നമ്മൾ കാണുന്ന ഒരു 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 അനോമലിയാണ് ബ്രസ്റ്റ് ഡെവലപ്മെൻറ്റ്. അവരുടെ അതുകൊണ്ട് അവർക്ക് സൈക്കോളജിക്കലായിട്ടും മാൻ ഫിസിക്കലായിട്ടും പ്രോബ്ലംസ് ഉണ്ടാകാം. അതിന് നമ്മൾ റിഡക്ഷൻ അത് ചെയ്യാറുണ്ട്. എക്സിഷൻ ഗൈനക്കോമാസ്റ്റിയ എന്നാണ് അതിനെ പറയുന്നത്. ഗൈനക്കോമാസ്റ്റിയക്കകത്ത് നമ്മൾ ചെയ്യുന്നത് either liposuction or liposuction plus excision, കുറച്ച് റിമൂവ് ചെയ്യുക പ്ലസ് ലൈപ്പോസക്ഷൻ. ചിലപ്പോൾ ലൈപ്പോസക്ഷൻ മാത്രമായിരിക്കും, ചിലപ്പോൾ ലൈപ്പോസ് രണ്ടും കൂടെ കം എക്സിഷൻ മാത്രമായിരിക്കും. അത് ഡിപ്പെൻഡിങ് ഓൺ എന്താണ് സിറ്റുവേഷൻ എന്നനുസരിച്ച് ചെയ്യാറുണ്ട്. അതിന് ഇതിൻ്റെ പ്രത്യേകത ഞങ്ങൾ സ്കാറ് കഴിയുന്നതും പുറമേ കാണാത്ത രീതിയിലുള്ള രീതിയിലാണ് ഇത് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കാണുന്നത് ഒരു സ്കാറ് പല സർജറി കൊണ്ടോ ട്രോമ കൊണ്ടോ ഉണ്ടായി അല്ല കോംപ്ലിക്കേഷൻസ് വന്നിട്ടുള്ള സ്കാറുകൾ, അതിന് നമ്മൾ ചില അഗ്ലി സ്കാർസ് ആകാം, അല്ലെങ്കിൽ കീലോയിഡ്സ്, തടിച്ച കീലോയിഡ്സ് എന്നിവ ഒരു കോംപ്ലിക്കേഷനായി ഉള്ള കേസസ് നമ്മൾ പ്ലാസ്റ്റിക് സർജൻസ് ചെയ്യാറുണ്ട്. സ്കാർസ്, അഗ്ലി സ്കാർസിനെ നമ്മൾ റിവൈസ് ചെയ്ത് കൊടുത്ത് കുറച്ചുകൂടെ ബെറ്റർ ആക്കി കൊടുക്കാറുണ്ട്. പിന്നെ കീലോയിഡ്സ് എന്ന് പറയുന്നത് that is hypertrophy, വലിയ തടിച്ച പാടുകൾ. അത് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ സെക്കൻഡ് സ്റ്റഡിൽ വളരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. അതിന് നമ്മൾ ഇഞ്ചക്ഷൻ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുണ്ട്. വേണ്ടി വന്നാൽ മെഡിക്കൽ സർജിക്കൽ ട്രീറ്റ്മെൻറ്റും കൊടുക്കാറുണ്ട്. ആവശ്യമുള്ള കേസസിൽ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുണ്ട്. പിന്നെ ഇത് തിരിച്ച് വരാതിരിക്കാനായിട്ടും നമ്മൾ ഇഞ്ചക്ഷൻസും സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റും നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ അടുത്ത് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു സിറ്റുവേഷനാണ് chronic non healing ulcers. Non healing ulcers എന്ന് പറയുമ്പം പലർക്കും പലരും അത് പുറമെ അറിയത്തു പോലുമില്ല. അവരൊരു ഡ്രസ്സിങ്ങുമായിട്ട് നടക്കും, അവർക്ക് സീരിയസ്നെസ്സേ ഇല്ല. വളരെ നെഗ്ലക്റ്റഡ് ആയിട്ടുള്ള ഒരു ഫീൽഡാണ്. കാരണം ഇപ്പോൾ ഹാർട്ടിനാണ് ഒരു പ്രോബ്ലമെങ്കിൽ നേരെ കാർഡിയോളജിസ്റ്റ് അടുത്ത് പോയി അവർ സർജറി അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കും. ഇത് കെട്ടി വെച്ച് കാല് ഡ്രസ്സിങ് ചെയ്ത് ചുമ്മാ നടക്കും. പക്ഷേ ഇതിൻ്റെ ദോഷം എന്താണെന്ന് വെച്ചാൽ ഇത് ഇൻഫെക്റ്റഡ് ആകാം. ഇൻഫെക്റ്റഡ് ആയാൽ അത് ബ്ലഡിലോട്ടൊക്കെ ഇൻഫെക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ സെപ്റ്റിസീമിയ എന്ന സിറ്റുവേഷൻ ആകാം. ചിലപ്പോൾ കാല് മുറിക്കേണ്ട സ്ഥിതി പോലും ലാൻഡപ്പ് ചെയ്യാം. അല്ല എങ്കിൽ ചിലപ്പോൾ വർഷങ്ങൾ, മാസങ്ങൾ, വർഷങ്ങളോളം കൊണ്ടു നടക്കുന്ന അൾസേഴ്സ് ക്യാൻസർ ആകാനുള്ള സാധ്യതയും വളരെ വലുതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അൾസേഴ്സിന് ഞങ്ങൾ പ്ലാസ്റ്റിക് സർജൻസ് ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അതിന് ഞങ്ങൾ ആ ഇൻഫ് അതിൻ്റെ കോസ് എന്താണ്, അതിൻ്റെ കോസ് എന്ന് ആദ്യം കണ്ടുപിടിക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങളതിനെ ഹെൽത്തി വൂണ്ടിനകത്തുള്ള കോസ് ഓഫ് കോസ് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ അൾസറിനെ മാക്സിമം ഹെൽത്തി അൾസറാക്കുക. ഇൻഫെക്ഷൻ എല്ലാം കൺട്രോൾ ചെയ്ത് അത് മാക്സിമം ഹെൽത്തി ഗ്രാനുലേഷൻസ് വരുന്ന രീതിയിലാക്കുക. ചില അൾസേഴ്സ് അതങ്ങ് അതോട് തന്നെ ഹീൽ ചെയ്യും, ഉണങ്ങി കിട്ട് ഉണങ്ങാറുണ്ട്. ചിലപ്പോൾ വേണ്ടി വന്നാൽ സ്കിൻ ഗ്രാഫ്റ്റോ മാംസമോ പിടിപ്പിക്കാറുണ്ട്. പലപ്പോഴും നമ്മുടെ ബെഡ് സോഴ്സ്, അതും ഈ പ്ലാസ്റ്റിക് സർജറി വിഭാഗത്തിൽ വരുന്ന ഒരു ഒരു ബ്രാഞ്ചാണ് ബെഡ് സോർ ട്രീറ്റ്മെൻറ്റ്. അത് ഞങ്ങൾ ഫ്ലാപ്പ് സർജറിയാണ് ചെയ്യുന്നത്. പിന്നെ മൈക്രോ സർജറി, നമ്മുടെ കൈവിരൽ അറ്റുപോയി അല്ലെങ്കിൽ കൈ മുറിഞ്ഞു പോയി, നേരെ പേഷ്യൻസ് വിരലും ബാക്കി അറ്റുപോയ വിരൽ തുമ്പ് അല്ലെങ്കിൽ കൈയുമായിട്ട് കാഷ്വാലിറ്റി വരാറുണ്ട്. ഈ കൈകളെ തിരിച്ച് തുന്നി ചേർക്കുന്ന രീതി, അത് വിര രക്തക്കുഴൽ രക്തധമനികളെ മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് തുന്നി ചേർക്കുന്ന പ്രൊസീജിയറാണ് മൈക്രോ സർജറി എന്ന് പറയുന്നത്. മൈക്രോ സർജറി എന്നകത്ത് അതൊരു കുറച്ച് ഹൈലി സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഒരു രീതിയാണ്. ഒരു ടീം അപ്രോച്ച് വേണ്ടതാണ്. കുറച്ച് മൈക്രോസ്കോപ്പ് എന്നിവയെല്ലാം ആവശ്യമുള്ള ഒരു പ്രൊസീജിയറാണ്. റീകൺസ്ട്രക്റ്റീവ് സർജറിയിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന വേറൊരു കണ്ടീഷനാണ് ബേൺസ്. വളരെ കോമൺ ആണ്. ഞാൻ ഈ വർക്ക് ചെയ്യുന്ന എ ജെ ഹോസ്പിറ്റലിൽ തന്നെ ഒരു ടെൻ ഡേയ്സിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്താൽ മൂന്ന് കേസ് മിനിമം ബേൺസ് ആയിരിക്കും. ഒരു ബേൺസിൻ്റെ സിവിയറിറ്റി, പെർസെൻറ്റേജ് ഓഫ് ബേൺസും പിന്നെ ഡെപ്ത് ഓഫ് ബേൺസുമാണ്. പലപ്പോഴും ഒരു ട്വൻറ്റിക്ക് താഴെ ഫിഫ്റ്റീൻ ട്വൻറ്റി പെർസെൻറ്റ് ആ റേഞ്ചിലൊക്കെയുള്ള ബേൺസിനുള്ള ആണ് പലപ്പോഴും കാണാറുള്ളത്. ഈ ബേൺസിനുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും നമ്മുടെ ആൾക്കാരത് നെഗ്ലക്റ്റ് ചെയ്യും. അവർ വിചാരിക്കുന്നത് അതൊരു മുറിവല്ലയോ, അതങ്ങ് ഹീൽ ചെയ്തോളും എന്നാണ്. എന്നാൽ ബേൺസ് അങ്ങനെയല്ല. ബേൺസിനകത്ത് പ്രോബ്ലംസ് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ബേൺസ് പറ്റുന്ന ഉണ്ടാകുന്ന സമയത്ത് ബോഡിയിൽ നിന്ന് ധാരാളം ഫ്ലൂയിഡ് ലോസ് വരും. ഈ ഫ്ലൂയിഡ് ലോസ് വരുമ്പോൾ എന്താ സംഭവിക്കുമെന്ന് വെച്ചാൽ ബി പി ഫോള്, പിന്നെ കിഡ്നി ഫെയിലിയർ, മറ്റ് ഓർഗൻസിനൊക്കെ ഡാമേജ് വരും. അത് കാരണം നമ്മൾ ബേൺസ് കണ്ട ഉടനെ ആദ്യം നമ്മൾ ഫ്ലൂയിഡ് കറക്ഷനാണ് ചെയ്യുന്നത്. അടുത്ത മെയിൻ പ്രശ്നം ബേൺസിൻ്റെ വൂണ്ട് മാനേജ്മെൻറ്റ്. വൂണ്ട് മാനേജ്മെൻറ്റ് വളരെ പ്രധാനമാണ്. കാരണം ബേൺസ് വൂണ്ട് ഇൻഫെക്റ്റഡ് ആയിക്കഴിഞ്ഞാൽ അത് തന്നെയാണ് cause of death in burns. അപ്പോൾ ബൂൺ ബേൺസ് വൂണ്ട് മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനകത്ത് പ്ലാസ്റ്റിക് സർജൻസ് ഏർലി ആയിട്ട്, ഹെൽത്തി ആയിട്ട്, without deformity, without scarring heal ചെയ്യിപ്പിക്കാനുള്ള വിധത്തിലാണ് ഞങ്ങൾ ട്രീറ്റ് ചെയ്യുന്നത്. ഏർലി ആയിട്ടുള്ള സ്പെഷ്യൽ ഡ്രസ്സിങ്സ് ലൈക്ക് കൊളാജൻ എന്ന് പറയുക, കൊളാജൻ വെക്കുക, അല്ലെങ്കിൽ സ്കിൻ ഗ്രാഫ്റ്റ് ചെയ്യുക എന്നിവയൊക്കെ ചെയ്തിട്ടാണ് അത് ഞങ്ങൾ ചെയ്യുന്നത്. പിന്നെ ബേൺസ് ഉണങ്ങിപ്പോയി കഴിഞ്ഞാലും, പേഷ്യൻ്റ് വീട്ടിൽ പോയി കഴിഞ്ഞാലും ചിലപ്പോൾ സ്കാർ വലുതായിട്ടോ ഹൈപ്പർട്രോഫിക് സ്കാർ, കീലോയിഡായിട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. സോ അത് പ്രിവെൻഷനും അത് വേണ്ടി വന്നാൽ ട്രീറ്റ്മെൻറ്റും ബേൺസിനകത്ത് ഉള്ളതാണ്. ബേൺസ് വന്ന ഉടനെ നമ്മുടെ ആൾക്കാർ പലപ്പോഴും ചെയ്യുന്നത് കുറേ പേസ്റ്റ് ഇടുക, അല്ലെങ്കിൽ തേനെടുത്തിടുക. ഇത് ഒരിക്കലും പാടില്ല. തേനിട്ട് കഴിയുമ്പോൾ തേനൊരു ഇൻഫെക്ഷൻ്റെ ഫോക്കസാണ്. നമ്മൾ ബേൺസിനെ പേടിക്കുന്നത് ഇൻഫെക്ഷനെയാണ്. അപ്പം നമ്മൾ തന്നെയാണ് ഇൻഫെക്ഷൻ കൊടു വെച്ച് കൊടുക്കുന്നത്. So never do that. പിന്നെയുള്ളത് പേസ്റ്റ് ഇടുക. പേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു കെമിക്കലാണ്. ഓൾറെഡി ബേൺഡായി അൺഹെൽത്തി ആയിരിക്കുന്ന ടിഷ്യൂവിൽ ഒരു കെമിക്കലും കൂടെ ഇടുമ്പോൾ കൂടുതലായിട്ട് അത് ഇറിറ്റേ ഇറിറ്റേറ്റാണ് ചെയ്യുന്നത്. അതും ചെയ്യരുത്. അപ്പോൾ എന്ത് ചെയ്യണം? റണ്ണിങ് ടാപ്പ് വാട്ടറിൽ ഒരു അരമണിക്കൂർ ഈ പൊള്ളിയ ഭാഗം പിടിച്ചു വെക്കുക. ഐസ് വാട്ടറല്ല, ചൂടുവെള്ളം അല്ല. അതാണ് വേണ്ടത് ട്രീറ്റ്മെൻറ്റ്. പിന്നെ ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, റോഡ് ട്രാഫിക് ആക്സിഡൻസ്. അപ്പോൾ പലപ്പോഴും ബൈക്കും ടു വീലർ ആക്സിഡൻസ് ഒക്കെ വളരെ കോമൺ ആണ്. പലപ്പോഴും പേഷ്യൻസ് വരുമ്പോൾ അവർ മുഖത്തൊരു ഇഞ്ചുറി കാണും. കാഷ്വാലിറ്റി വരുമ്പോൾ അവർ മുഖത്തിലൊരു ഇഞ്ചുറി വരുമ്പോൾ അവരെന്താ പറയും, ഒന്ന് സ്റ്റിച്ച് ചെയ്യുക, പോവുക. പക്ഷേ മുഖം എന്ന് പറയുന്നത് ഞാൻ ഹാൻഡ് ഡ്യൂട്ടിയാണ്, മുഖം ബ്യൂട്ടിയാണ്. സോ മുഖത്ത് വരുമ്പോൾ നമുക്കൊരു ചെറിയ അപാകത പോലും, തുന്നിടും തുന്നലിടുമ്പോൾ ഒരു അപാകത വന്നാൽ പോലും അതൊരു ഒരു ഡിഫോമിറ്റി ആയിട്ട് പ്രസൻറ്റ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ചുണ്ട് തന്നെ നമ്മൾ കണ്ണാടിയുടെ മുഖം നോക്കുക, ചുണ്ട് എത്ര ക്രിയേറ്റീവായിട്ടാണ് അത് ദൈവം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ചുണ്ടും സ്കിന്നും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്നിടത്തൊരു ലൈനുണ്ട്. അതിനെ നമ്മൾ മില്യൺ ഡോളർ ലൈൻ എന്നാണ് പറയുന്നത്. ഈ ലൈന് ഈ ലൈന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് അത് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ ഒരു സ്റ്റെപ്പ് പോലെ ഇരിക്കും നമ്മുടെ ചുണ്ടിൻ്റെ ഭാഗം. അപ്പം ആൾറെഡി നമ്മൾ പെട്ടെന്നൊരു സ്റ്റിച്ച് ചെയ്യുമ്പോൾ, കാഷ്വാലിറ്റി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതിനൊന്നും നമ്മൾ പ്രത്യേകം ഇമ്പോർട്ടൻസ് കൊടുക്കില്ല, പെട്ടെന്നങ്ങ് സ്റ്റിച്ച് ചെയ്യും. പക്ഷേ അത് ലേറ്റർ ഒരു ഡിഫോമിറ്റി ആവും. ഒരു പ്ലാസ്റ്റിക് സർജൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവരത് ജിക്സാ പസിൽ പോലെ അത് കറക്റ്റായിട്ട് അലൈൻ ചെയ്ത് ഫൈനായിട്ടുള്ള സൂച്ചർ മെറ്റീരിയൽ ഇട്ട് ഫൈനായിട്ട് സൂച്ചർ ചെയ്യും. അതിൻ്റെ പോസ്റ്റ് ഓപ്പറേറ്റ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള കെയറും വളരെ കെയർഫുള്ളായിട്ട് ചെയ്ത് മിനിമൽ ഡിഫോമിറ്റി, മിനിമൽ സ്കാറായിട്ട് ചെയ്തായിരിക്കും. പക്ഷേ അതൊന്നും വലിയ കോസ്റ്റ്ലി പരിപാടി അല്ല. അപ്പോൾ ഞാൻ എനിക്ക് പറയാനുള്ളത്, ഇത്രയും പറഞ്ഞതിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്, പൊതുജനങ്ങൾ അറിയണം, plastic surgery ഒരു റിച്ച് മാൻ സ്പെഷ്യാലിറ്റി മാത്രമല്ല, അതൊരു കോമൺ പീപ്പിളിന് അപ്രോച്ചബിൾ ആയിട്ടുള്ളതാണ്, ഒരു ജനകീയമായിട്ടുള്ള സ്പെഷ്യാലിറ്റിയാണ്, ഒരു ലക്ഷറി ബ്രാൻഡ് അല്ല. ഇന്നത്തെ വേൾഡ് പ്ലാസ്റ്റിക് സർജറി ഡേക്ക് ഒരു മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ plastic surgery is a need of the day. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തും.